Twenty four counting day magic.
June നാല് ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ.
ഉത്തരേന്ത്യൻ ചേരികളിലെ കുട്ടികൾക്ക് കൈത്താങ്ങാകുന്ന മലയാളിക്കൂട്ടത്തെ ഞാൻ ഇനി പരിചയപ്പെടുത്താം. ഫുഡ് ഓൺ വീൽസ് എന്ന പേരിലുള്ള കൂട്ടായ്മ നിരവധി കുട്ടികൾക്ക് ഭക്ഷണവും അടിസ്ഥാന വിദ്യാഭ്യാസവും കൊടുക്കുന്നു. വർഷങ്ങളായി രാജ്യത്തെ നിരവധി ചേരികളിലേക്ക് ഇവരുടെ സഹായഹസ്തം നീണ്ടു ചെല്ലുന്നു.
വികസന ഭൂപടത്തിൽ ഇടം പിടിക്കാത്ത ഒരുപാട് ചേരികളുണ്ട് രാജ്യത്ത്. ആ ഇരുട്ടടഞ്ഞ ചേരികളിൽ വെളിച്ചം വിതറിയാണ് ഫുഡ് ഓൺ വീൽസിന്റെ പ്രയാണം. കുട്ടികളുടെ വിശന്നിരിക്കുന്ന വയറുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നു. അതിലൂടെ ഓരോ ചേരികളുമായി ഫുഡ് ഓൺ വീൽസ് അടുക്കുന്നു.
പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണവും വിദ്യാഭ്യാസവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫുഡ് ഓൺ വീൽസ് ആരംഭിച്ചത്. ആ, ഹരിയാനയിലെ ഹരിയേട എന്ന ഗ്രാമത്തിലാണ് ഫുഡ് ഓൺ വീൽസ് ആദ്യമായിട്ട് ഭക്ഷണം നൽകിയത്. ഇപ്പോൾ നിലവിൽ ആയിരം ദിവസം ഫുഡ് ഓൺ വീൽസ് ആവുകയാണ്. മെയ് മുപ്പത്തി ഒന്നിന് ആയിരം ദിവസം ഫുഡ് ഓൺ വീൽസ് പിന്നിടുകയാണ്.
ചേരികളിൽ ലൈഫ് സ്കൂളുകൾ സ്ഥാപിച്ചാണ് കുട്ടികൾക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം നൽകുന്നത്. ഉഷ്ണത്തെയും ശൈത്യത്തെയും മറികടക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ഈ ചെറിയ ക്ലാസ് മുറിയിൽ ഒരുക്കിയിട്ടുണ്ട്. സുന്ദരമായ ഭാവി തുറന്നു കിട്ടിയതിന്റെ ആഹ്ലാദം ക്ലാസ് മുറികളിൽ കാണാം.
ഫുഡ് ഓൺ വീൽസിൽ സാധാരണയായിട്ട് ആളുകൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നു. അവരുടെ ബർത്ത്ഡേ വരുന്ന സമയത്ത് അവർ ഭക്ഷണം ഈ കുട്ടികൾക്ക് നൽകുകയും ആ ഭക്ഷണത്തിൻ്റെ പൈസയിൽ നിന്നും ബാലൻസ് വരുന്ന പൈസ അവരുടെ വിദ്യാഭ്യാസത്തിലേക്കും കൂടെ ചെലവഴിച്ച് അങ്ങനെയാണ് ഫുഡ് ഓൺ വീൽസ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഹരിയാനയിൽ നിന്നും യാത്ര ആരംഭിച്ച ഫുഡ് ഓൺ വീൽസ് സഞ്ചരിക്കാത്ത ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളില്ല. ആയിരം ദിവസം കൊണ്ട് സഹായമെത്തിയത് ഇരുപത്തിരണ്ടായിരം കുട്ടികളിൽ. വൃത്തിഹീനമായ ചുറ്റുപാടിൽ നിന്നും പുത്തൻ ചിറകുകളുമായവർ പറന്നുയരട്ടെ. ഫുഡ് ഓൺ വീൽസ് ചേരികളിലെ ഈ കുരുന്നുകൾക്ക് ഭക്ഷണം നൽകി ഒരു നേരത്തെ വിശപ്പടക്കുക മാത്രമല്ല ചെയ്യുന്നത്, പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു ഭാവി കൂടി തുറന്നു നൽകുകയാണ്. ക്യാമറമാൻ മോഹൻകുമാറിനോടൊപ്പം ആർ അച്യുതൻ, ട്വന്റി ഫോർ, ഡൽഹി.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.